ഇസ്രയേൽ എംബസി പരിസരത്തുണ്ടായത് തീവ്രത കുറഞ്ഞ സ്ഫോടനം. പ്രദേശത്ത് നിന്ന് ബോൾ ബെയറിംഗും ഷെല്ലിന്റെ അവശിഷ്ടങ്ങളുമൊക്കെ പോലീസിന് ലഭിച്ചു. ഇന്ത്യയിലെ ഇസ്രയേൽ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി.
എംബസിക്ക് മുന്നിലെ നാടകീയ സംഭവങ്ങൾക്ക് ശേഷം ഉണ്ടായത് തീവ്രത കുറഞ്ഞ സ്ഫോടനമെന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തി. തെരച്ചിലിനിടയിൽ പൊട്ടിത്തെറിയുടെ അവശിഷ്ടങ്ങൾ ഫോറൻസിക് കണ്ടെത്തിയിരുന്നു. CCTV പരിശോധിച്ചപ്പോൾ പൊട്ടിത്തെറിയുണ്ടായ ദൃശ്യങ്ങളുമുണ്ട്. സംഭവ സമയത്ത് എംബസി പരിസരത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ രണ്ടുപേരുണ്ടായിരുന്നതായും CCTVയിൽ തെളിഞ്ഞു. ഇവരാരെന്നും എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോയി എന്നതും കണ്ടെത്താൻ വേണ്ട നടപടികൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. പൊട്ടിത്തെറിയുടെ പശ്ചാത്തലത്തിൽ എംബസി പരിസരത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ അംബാസിഡർക്ക് എഴുതിയ ഒരു ഭീഷണി സന്ദേശമാണ് കത്തിന്റെ രൂപത്തിൽ പോലീസിന് ലഭിച്ചത്. ആ കത്തിലൊരു സംഘടനയെ സംബന്ധിച്ച പരാമർശമുണ്ട്. സംഘടനയെ പറ്റിയുള്ള വിവരങ്ങൾ അന്വേഷിക്കുകയാണ് പോലീസ് ഇപ്പോൾ. ഇന്ത്യയിലുള്ള പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശവും ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ചു. യാത്ര ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കാനും പരമാവധി ആൾക്കൂട്ടം ഒഴിവാക്കണമെന്നും നിർദ്ദേശം. മുൻപും എംബസിക്ക് സമീപത്ത് സ്ഫോടനം ഉണ്ടാവുകയും ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനാൽ തന്നെ അതീവ ഗൗരവത്തോടെയാണ് ഇരു രാജ്യങ്ങളും സംഭവത്തെ സമീപിക്കുന്നത്. Mathrubhumi News, ഡൽഹി.